തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ ആദരിച്ചു. മോണ്ടിസോറി ഇന്റർനാഷണലിന്റെയും ഡീപോൾ കിൻഡർ ഗാർഡന്റെയും നേതൃത്വത്തിലാണ് തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ സന്ദർശിച്ച് ഡോക്ടേഴ്സ് ഡേയിൽ ഡോക്ടേഴ്സിനെ ആദരിച്ചത്.
തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ ആദരിച്ചു. മോണ്ടിസോറി ഇന്റർനാഷണലിന്റെയും ഡീപോൾ കിൻഡർ ഗാർഡന്റെയും നേതൃത്വത്തിലാണ് തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ സന്ദർശിച്ച് ഡോക്ടേഴ്സ് ഡേയിൽ ഡോക്ടേഴ്സിനെ ആദരിച്ചത്. സ്മിത ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ സുരേഷ് എച്ച് അദ്വാനി മുഖ്യാതിഥിയായിരുന്നു. വിവിധ വിഭാഗങ്ങളിലുള്ള ഡോക്ടേഴ്സും സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികൾ തയ്യാറാക്കിയ ഗ്രീറ്റിംഗ് കാർഡുകൾ ഡോക്ടേഴ്സിന് നൽകി. സമൂഹത്തിന് ചെയ്യുന്ന വിലപ്പെട്ട സേവനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് കുട്ടികൾ ഡോക്ടർമാരെ ആദരിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടന്നു. കുട്ടികൾക്കായി പ്രത്യേകം മധുര പലഹാരങ്ങൾ നൽകി ഹോസ്പിറ്റൽ അധികൃതർ കുട്ടികളെ സ്വീകരിച്ചു. ചടങ്ങിന് മിഴിവേകാൻ ഡോക്ടേഴ്സ് വേഷമണിഞ്ഞ കുട്ടികളും പങ്കെടുത്തു.
എക്സ്പീരിയൻസ് എന്ന രീതിയിലാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് സംസാരിച്ചു. നമുക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ വളരെ മനോഹരമായിട്ട് ഞങ്ങൾ welcome ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടി ഒരു സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ക്രമീകരിച്ചു തന്നു. അതെല്ലാം വളരെ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തു തന്നു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന്. അതുകൊണ്ട് തന്നെ ഡിപ്പോ സ്കൂളിലെ പ്രിൻസിപ്പൾ ഫാദർ സിബി കെ ജോൺ അച്ഛന്റെ പേരിലും അതോടൊപ്പം തന്നെ മറ്റ് സ്റ്റാഫ്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുട്ടികളുടെ പേരിലും എല്ലാവർക്കും മാനേജ്മെൻറ്റിനും ഇതിനോട് ചേർന്ന് സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടെ തന്നെ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ ഒരു പ്രവർത്തനം പ്രത്യേകിച്ച് നമുക്കറിയാം, ഡോക്ടേഴ്സ് അവർ ജീവനും മരണത്തിനിടയിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി വളരെ തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. കാരണം ഈ ഒരു വലിയ വിലപ്പെട്ട ഒരു സമയം നമ്മളോടൊപ്പം ഈ സമയങ്ങളിൽ ഡോക്ടേഴ്സ് ഇവരെല്ലാം പങ്കുവെച്ചു, ചെലവഴിച്ചു. അത് വലിയൊരു കാര്യമാണ്. ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനൊക്കെ ഒരു പ്രതീകമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനെല്ലാം ഏറ്റവും സ്നേഹത്തോടുകൂടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു. Thank you, thank.